എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്താണ് existential anxiety? ഉത്കണ്ഠാപരമായ, അസ്തിത്വപരമായ ഉത്കണ്ഠ എന്താണ്? എന്താണ് existential anxiety? ആ existential anxiety വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒരു പരിധിവരെ അതിനെ നിങ്ങൾക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലെ പ്രതിപാദ്യ വിഷയം. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്തുവാൻ മറക്കരുത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതി ചോദിക്കാം. കൂടുതൽ ഈ വീഡിയോകൾ കാണുമ്പോൾ ദയവ് ചെയ്ത് കമന്റുകൾ അതിൻ്റെ കൂടെ വായിക്കാതിരിക്കുക. വീഡിയോ കണ്ടതിന് ശേഷം കമന്റുകൾ നിങ്ങൾക്ക് വായിക്കാം. എന്താണ് existential anxiety, അതായത് അസ്തിത്വപരമായ ഉത്കണ്ഠ? നമ്മുടെ സാധാരണ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടും അവന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടും നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അതുമായി എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം എന്നുള്ളതുമായി ബന്ധപ്പെട്ടുമെല്ലാം ഉണ്ടാവുന്ന ഒരു വ്യക്തിക്ക് സാധാരണഗതിയിൽ ഉണ്ടാവുന്ന ഒരു anxiety യാണ് ഈ പറയുന്ന existential anxiety, അതല്ലെങ്കിൽ അസ്തിത്വപരമായ ഉത്കണ്ഠ. നമ്മൾ സാധാരണഗതിയിൽ നമുക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാവാറുണ്ട്, പല സാഹചര്യങ്ങളിലും ഉണ്ടാവാറുണ്ട്. ഉത്കണ്ഠ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സാധാരണ ശരീരത്തിന്റെ വളരെ സ്വാഭാവികമായ, നമ്മുടെ മനസ്സിന്റെ വളരെ സ്വാഭാവികമായ ഒരു പ്രതികരണ പ്രക്രിയയാണ്. അപ്പോൾ anxiety എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ ശരീരത്തിനോ മനസ്സിനോ ദോഷകരമല്ല. അത് നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ്. അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ വിഷയത്തിൽ existential anxiety യും നമുക്കുണ്ടാവാറുണ്ട്. ഈ അസ്തിത്വപരമായ ഉത്കണ്ഠയും നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഈ പറയുന്ന ഈ ടീനേജ് പ്രായത്തിൽ, കൗമാരപ്രായത്തിലൊക്കെ നമ്മൾ എല്ലാവർക്കും ഉണ്ടാവാറുള്ള ഒരു കാര്യമാണ് ഈ existential anxiety അല്ലെങ്കിൽ അസ്തിത്വപരമായ ഉത്കണ്ഠ. പക്ഷേ ഇതൊരു ശരിയായ ഒരു മാനസിക പ്രശ്നമായി മാറുന്നത് ഈ വിഷയത്തെ ഇവർ കൃത്യമായി ഹാൻഡിൽ ചെയ്യാതിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ വിഷയവുമായി കൂടുതൽ ടെൻഷൻ അടിച്ച് കൂടുതൽ ഉത്കണ്ഠാകുലരായി ആ ഉത്കണ്ഠ അവരുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുമ്പോഴാണ്. അപ്പോഴാണ് ഇതൊരു anxiety പ്രോബ്ലം അല്ലെങ്കിൽ anxiety disorder എന്നുള്ള നിലയിലേക്ക് വളരുന്നത്. പക്ഷേ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഇതിൽ പല മാറ്റങ്ങളും കൊണ്ടുവരുവാൻ സാധിക്കും. ഈ അസ്തിത്വപരമായ ഈ anxiety വരുന്നതിന് കാരണമായ, അല്ലെങ്കിൽ അങ്ങനെ കണ്ടിന്യൂസ് ആയി ഞാൻ ഡിസോർഡർ എന്നുള്ള നിലയിലാണ് അതിനെ ഞാൻ കാണുന്നത്. സാധാരണഗതിയിൽ അങ്ങനെയുള്ള ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആങ്സൈറ്റികൾ വരാറുണ്ട്. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ രീതിയിലുള്ള ഉത്കണ്ഠകൾ വരാറുണ്ട്, നമ്മളതിനെ ഓവർകം ചെയ്യാറുണ്ട്. പക്ഷേ ഈ existential anxiety അതല്ലെങ്കിൽ അസ്തിത്വപരമായ ഉത്കണ്ഠ, ഇതിൽ സാധാരണഗതിയിൽ ജനങ്ങൾക്ക് വരാറുള്ള ചില ആശങ്കകളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്.
ഒന്നാമത് തന്നെ നമ്മളെല്ലാവരും മരണത്തെക്കുറിച്ച് വറി ചെയ്യുന്നു. എക്സിസ്റ്റൻസ് എന്ന് പറയുന്നതിന്റെ അവസാനം മരണമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും മരണം എന്നുള്ളത് ഉത്കണ്ഠപ്പെടുത്തേണ്ട കാര്യമാണോ? പലരും ഒരു പ്രായം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരുപാട് ചിന്തകൾക്ക് ശേഷം എത്തിപ്പെടാറുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം മരണം എന്നുള്ളത് സ്വാഭാവികമാണ്, അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ എന്നുള്ള രീതിയിലാണ്. പക്ഷേ വളരെ കുറച്ച് ആളുകൾക്ക് അതിനെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇത് കഴിഞ്ഞാൽ മരണമാണല്ലോ, ഞാൻ മരണത്തെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും? ഏതായാലും ജീവിക്കുന്നത് മരിക്കാനാണ്, അല്ലെങ്കിൽ ഈ എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്, മരിക്കാനാണ് എന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനു ജീവിക്കണം എന്നുള്ള രീതിയിലായിരിക്കും അവരെല്ലാവരും ചിന്തിക്കുക. അപ്പൊ ഈ ജോലി ചെയ്ത് എന്ത് കാര്യം, അല്ലെങ്കിൽ ഈ പഠിച്ചിട്ട് എന്ത് കാര്യം, എല്ലാം ചെയ്ത് അവസാനം മരിക്കാനാണ് എൻ്റെ വിധിയെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യം എന്നുള്ള രീതിയിലാണ് ഇവരിതിനെ കാണുന്നത്. അപ്പോൾ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം മരണം എന്നുള്ള ആ ചിന്ത ഇവർക്ക് ഈ പറയുന്ന അസ്തിത്വപരമായ ഉത്കണ്ഠ സമ്മാനിക്കുന്നു. രണ്ടാമത്, സ്വന്തം ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, തീരുമാനങ്ങൾ എടുക്കണം, മറ്റുള്ളവർ അതിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാം, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിന്തകൾ, കുടുംബവുമായി ബന്ധപ്പെട്ട, സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട, ഇവരെല്ലാവരും നമ്മളെ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുന്നു. നമുക്ക് എന്ത് തീരുമാനം എടുക്കണം എന്ന് അറിയുന്നില്ല, നമ്മളെടുത്ത തീരുമാനം തെറ്റാവുമോ എന്നറിയില്ല, അല്ലെങ്കിൽ തെറ്റായാലോ എന്നുള്ള ചിന്ത. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ അസ്തിത്വത്തെക്കുറിച്ചും എൻ്റെ ജീവിതത്തെക്കുറിച്ചും ഞാൻ എന്തിത്തരം ജീവിതം ജീവിക്കുന്നു എന്നുള്ള രീതിയിലുമെല്ലാം ചിന്തകൾ, അതുമായി ബന്ധപ്പെട്ട ഡിസപ്പോയിന്റ്മെന്റ്, ഇതെല്ലാം ഉണ്ടാവാനുള്ള സാധ്യത. ഇത് രണ്ടാമത്തെ ഒരു പോയിന്റാണ്. ഒരു വ്യക്തിക്ക് ഈ പറയുന്ന existential anxiety ഉണ്ടാവാനുള്ള മറ്റൊരു ചിന്താ രീതിയാണ് ഞാൻ ഈ പറഞ്ഞത്. മൂന്നാമത്, പലപ്പോഴും ഏകാന്തത അനുഭവിക്കുന്നവർ, അതല്ലെങ്കിൽ ചുറ്റുപാടും ആളുകൾ ഉള്ളത് ഉണ്ടായിരുന്നിട്ടും ഏകാന്തത അനുഭവിക്കുന്ന ഒരു സാഹചര്യമുള്ളവർ, മറ്റുള്ളവർ സഹായിക്കാത്ത സാഹചര്യമുള്ളവർ, മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യമുള്ളവർ, അവരും ഈ രീതിയിൽ ചിന്തിക്കും. എൻ്റെ ജീവിതം എന്തിനാണ്, ഞാൻ എന്തിനു ജീവിക്കുന്നു, ഇതുപോലെയുള്ള ഏകാന്തത എൻ്റെ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ ഈ ജീവിതം എനിക്ക് എന്തിനാണ് എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കാറുണ്ട്. ചിന്തിക്കാറുണ്ടെന്നല്ല, അതൊരു anxiety പ്രോബ്ലമായി അവർ ഇതിനെ കാണാറുണ്ട്. അവർക്ക് അത്തരത്തിലുള്ള ശാരീരിക മാനസിക ലക്ഷണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അടുത്ത പോയിന്റായി വരുന്നത്, ജീവിതത്തിനൊരു അർത്ഥമുണ്ടോ? ജീവിതത്തിന് എന്താണ് അർത്ഥം? ഞാൻ ആരാണ്? എൻ്റെ ജീവിതത്തിന്റെ പർപ്പസ് എന്താണ്? മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എന്താണ്? മറ്റുള്ളവർക്ക് ഞാൻ എന്ത് തരം? എൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ഞാൻ കൊടുക്കുന്ന സന്ദേശം എന്താണ്? എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ എങ്ങനെ ജീവിക്കാൻ കഴിയും? ഞാൻ ഏത് രീതിയിൽ ജീവിച്ചാൽ മറ്റുള്ളവർ എന്നെ ഒരു മുഖവിലയ്ക്ക് എടുക്കും? അതല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ മുഖവിലയ്ക്ക് എടുത്തില്ലെങ്കിൽ എൻ്റെ ജീവിതം അതുകൊണ്ട് എന്താണ് ഗുണം എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിൽ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി ഈ വ്യക്തിയുടെ കയ്യിലില്ല ആരുടെയും കയ്യിലില്ല. അത് യാഥാർത്ഥ്യമാണ്. ഇത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടി ഒന്നും ആരുടെയും കയ്യിലില്ല. പിന്നെ നമ്മളെല്ലാവരും അതിൻ്റെതായ രീതിയിൽ മറുപടി ഉണ്ടാക്കിയെടുത്ത് ജീവിക്കാൻ ശ്രമിക്കുക മാത്രമാണ്. പക്ഷെ ഈ വ്യക്തികൾക്ക്, ഈ പറഞ്ഞ existential anxiety ഉള്ള വ്യക്തികൾക്ക് ഈ മറുപടി ഇല്ലായ്മ അവർക്ക് കൂടുതൽ ഉത്കണ്ഠ പ്രദാനം ചെയ്യുന്നു. സ്വാഭാവികമായും ഇതേ ചിന്തകൾ ഒബ്സസീവായി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് അതിന് മറുപടി കണ്ടെത്താൻ കഴിയുന്നില്ല, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നു. അല്ലാതെ ഈ ഉത്കണ്ഠ എന്ന് പറയുന്ന ഡിസോർഡറിലേക്ക് പതിയെ പതിയെ അവർ മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ല എന്നുള്ള തോന്നൽ, ഞാൻ ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ള തോന്നൽ, ചുറ്റുപാടുമുള്ളവരുമായി സംസാരിക്കുന്നത് കൊണ്ടോ അവർ നമ്മളുമായി ഇടപഴകുന്നത് കൊണ്ടോ ഒരു കാര്യവുമില്ല എന്നുള്ള തോന്നൽ ഇവർക്ക് സാധാരണഗതിയിൽ ഉണ്ടാവും. മനസ്സിന് ഒരുതരം അസ്വസ്ഥതയും ശൂന്യതയും ഓഫ് കോഴ്സ് അർത്ഥമില്ലായ്മയും ഒരുപാട് അനാവശ്യ ചിന്തകളും കംപ്ലീറ്റ്ലി ഗ്ലൂമി ആയിട്ടുള്ളൊരവസ്ഥയും ഒറ്റപ്പെടലുമൊക്കെ ഇവർ അനുഭവിക്കും. ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും തീരുമാനമെടുക്കാൻ ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായി കാണാറുണ്ട്. ഇത്തരം ചിന്തകൾ വീണ്ടും വീണ്ടും വരുന്നത് കൊണ്ട് ഇവർ സാമൂഹികമായി വളരെയധികം അകന്നു നിൽക്കും. മറ്റുള്ളവരുമായി അകൽച്ച ഇവർ തിരഞ്ഞെടുക്കുന്നതാണ്. കാലങ്ങളായി അല്ലെങ്കിൽ സാമൂഹികമായി അതുമല്ലെങ്കിൽ അവരുടെ മതപരമായിട്ടുള്ള പല ഇവരുടെ മനസ്സിലുണ്ടായിരുന്ന പല വിശ്വാസങ്ങളെയും പല ചിന്താരീതികളെയും ഇവർ സ്വയം ചോദ്യം ചെയ്യാൻ തുടങ്ങുകയും ആ ചോദ്യത്തിന് മറുപടി കിട്ടാത്തത് കൊണ്ട്, മറുപടി കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് കൂടുതൽ ആങ്ഷ്യസ് ആവുകയും ചെയ്യുന്നു. ഭാവിയെക്കുറിച്ചിട്ടുള്ള ഭയം, അതിനെക്കുറിച്ച് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള ചിന്ത, സംഭവിച്ചാൽ എന്ത് ചെയ്യുമെന്നുള്ള ചിന്ത, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരാശ, ഇവയെല്ലാം ഈ പ്രശ്നത്തിന്റെ ലക്ഷണങ്ങളാണ്. അതിൻ്റെ കൂടെ തന്നെ സാധാരണ ഉത്കണ്ഠ പ്രശ്നങ്ങളുടെ പൊതുവെയുള്ള ലക്ഷണങ്ങളായ നെഞ്ചിടിപ്പ് കൂടുക, ശ്വാസോച്ഛ്വാസത്തിന്റെ ഗതി വർദ്ധിക്കുക, തലവേദന, ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വേദന, അതേപോലെ കൈകാലുകൾ ചെറുതായി വിറയ്ക്കുക, ഉത്കണ്ഠയുടെ ലക്ഷണങ്ങൾ, തൊണ്ടയിലെ എന്തെങ്കിലും അടഞ്ഞിരിക്കുന്നത് പോലെ തോന്നുക, വായിലെ വെള്ളം വറ്റുക, അങ്ങനെയുള്ള സാധാരണ ലക്ഷണങ്ങൾ, ഉത്കണ്ഠ ലക്ഷണങ്ങളും ഇവരിൽ കാണാറുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ, ഈ existential anxiety എന്ന് പറയുന്നത് സാധാരണഗതിയിൽ കുറേ ദിവസം നിന്നതിന് ശേഷം പതിയെ മാറുകയാണ് ചെയ്യുന്നത്. മിക്കവാറും എല്ലാവർക്കും ഇത്തരം ചോദ്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം വരാറുണ്ട്. എന്നിരുന്നാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നവർ അല്ലെങ്കിൽ കുറച്ച് ദിവസമായി ഇവർ ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സേവനം തേടുന്നത് എപ്പോഴും നന്നായിരിക്കും. ഒരു പക്ഷേ മരുന്നില്ലാതെ തന്നെ ഒരു ഇനീഷ്യൽ കൗൺസിലിങ്ങിലൂടെയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ therapy സെഷൻസിലൂടെയോ സംശയ ദൂരീകരണത്തിലൂടെയോ ഒക്കെ ഇത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് anxiety disorder എന്നുള്ള ലെവലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു സൈക്യാട്രിസ്റ്റിന്റെ മരുന്ന് കഴിക്കേണ്ടതായി വരാം. എന്തായാലും ഈ പ്രശ്നം മാറ്റിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വീഡിയോ കണ്ടതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.